ഹായ്.
ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
ഉം,
അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം, ഉം.
രണ്ട് ചലഞ്ച് നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ ചലഞ്ച് എന്ന് വെച്ചാല് ഓരോ അക്ഷരങ്ങൾ വെച്ചിട്ട് ഞാൻ ഓരോ അക്ഷരങ്ങൾ ചോദിക്കും. അപ്പൊ ആ അക്ഷരങ്ങൾ വെച്ചിട്ട് അമ്മ പാട്ട് പാടും.
ആ,
അതുപോലെ തന്നെ അമ്മ എന്നോട് ഒരു അക്ഷരം ചോദിക്കും. അപ്പൊ ഞാൻ അത് വെച്ചിട്ട് ഒരു പാട്ട് പാടും. അങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു വാക്കുകൾ മതി.
ശരി, അപ്പൊ നമുക്ക് തുടങ്ങാം.
ഓക്കെ ഓക്കെ, എനിക്കധികം പാട്ടൊന്നും അറിയില്ല.
തുടങ്ങാം. ആ, എന്നാ ശരി, തുടങ്ങാം. നീ ചോദിക്കും.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. വാ വാ വെച്ച് പാട്ട് പാടും.
വാ വെച്ചിട്ട് പാട്ടോ?
ആ ഒരു പാട്ടെന്റെ മനസ്സിലുണ്ട്, പക്ഷെ പറയില്ല.
വാ വാവോ വാവേ വന്നൊൻപത് സമ്മാനം.
ഓക്കെ, ഇനി അമ്മ എന്നോട്.
ക.
കുക്കു കുക്കു ഈ പറഞ്ഞേക്കാം ഒത്തിരി അക്ഷരത്തെറ്റ്.
നെക്സ്റ്റ് ചോദിക്കും.
ആ ആ ആ ആ വെച്ച് പാട്ടുണ്ട്.
ആ, വെറും ആയാണോ അത് ആന്നാണോ?
വെറും ആ.
വെറും ആ.
തമിഴ് പാട്ടാണെങ്കിൽ പാടാം കേട്ടോ.
ഉം. അമ്മ ഉമ്മക്കിളി വായാടി അല്ലി മാത്രമേ അറിയുള്ളൂ.
ഓക്കെ ഓക്കെ, ഇനി അമ്മ എന്നോട് ചോദിക്കും.
പ.
വായോ പൂവേ
ഉം. ആ, പിന്നെന്താ?
അതൊന്നും കിട്ടുന്നില്ല.
ആ, പിന്നെ നെക്സ്റ്റ് ചോദിച്ചിട്ടുണ്ട്.
ആ, ത, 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 ത വെച്ചിട്ട് പാട്ട് പാട്.
താമരപ്പൂ മാലയിട്ടു.
അങ്ങനത്തെ പാട്ടുണ്ടോ?
ആ, ഉണ്ട്, ഒരു സീരിയലിൽ അങ്ങനെ പാട്ടുണ്ട്.
ഓക്കെ, ഇനി എന്നോട് ചോദിക്കും.
ഇനി ആ.
സിമ്പിൾ ആയിട്ടുള്ള പാട്ട്. ആ ആ ആ വെച്ചിട്ട് പാട്ട്, ആ വെച്ചിട്ട് പാട്ടുണ്ടോ?
ഉം. ആ നീട്ടി പറയണം. ആ.
ആ ആ ആ അങ്ങനത്തെ പാട്ടില്ലാലോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, കൊറേ പാട്ടുണ്ട്.
ആ ആ കിട്ടുന്നില്ല.
ആ, ഇനി ചലഞ്ചിന് മതി. ഞാൻ അടുത്ത നെക്സ്റ്റ് അടുത്ത ചലഞ്ച് പോവാം. ക. വീട് എവിടെയാ?
കണ്ണൂർ.
എന്താ കഴിച്ചത്?
കക്കറച്ചി.
അമ്മന്റെ പേരെന്താ? അമ്മന്റെ പേരെന്താ?
കശിമ.
കശ്മി. അങ്ങനെ പേര്?
പേരിട്ടെന്ന് പറയാ, പേരിട്ടെന്ന് പറയാ. ആ ആ കിട്ടുന്ന പറയാ, കിട്ടുന്ന പറയാ, കിട്ടുന്നത് പറയാ.
അമ്മയുടെ പേര് കശ്മിയാ. ഇഷ്ടപ്പെട്ട സിനിമ?
കുയിൽ.
കുയിന്ന് സിനിമ ഇല്ലല്ലോ. കള്ളത്തി.
കുറുക്കൻ, കുറുക്കൻ, കുറുക്കൻ ഉണ്ട്.
കുറുക്കൻ സിനിമ ഉണ്ടോ? ഏത് സിനിമ ഉണ്ട്?
നിങ്ങളൊന്ന് കമന്റ് ചെയ്യ്. കുറുക്കന്റെ സിനിമയുണ്ടല്ലോ, വന്നിട്ടുണ്ട്.
കുറുക്കൻ പറഞ്ഞ സിനിമ
ആ സിനിമയുണ്ട്. വേണമെങ്കിൽ ചോദിക്കുക, അവരോട് ചോദിച്ചു നോക്കാം, അവര് പറയും.
ഏതാ? നീ സിനിമ കണ്ടിട്ടുണ്ടോ കുറുക്കൻ?
ഇല്ല, പോസ്റ്റർ കണ്ടിട്ടുണ്ട്, സിനിമയുടെ പോസ്റ്റർ.
എവിടെ? ഏത് സിനിമ? ആരുടെ സിനിമ?
മറ്റെന്താ അവരുടെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ കുറുക്കന്റെ സിനിമയുണ്ട്.
കുറുക്കൻ കേട്ടല്ലോ, കുറുക്കൻ സിനിമ ഉണ്ടെന്ന്.
കുറുക്കൻ ആ സിനിമയുണ്ട് ഇല്ലേ? ഉണ്ട് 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 guys. ഉണ്ട്. ഞാൻ അത് കണ്ടിട്ടുള്ളതാ. കുറുക്കൻ എന്ന് പറഞ്ഞ സിനിമയുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
ഇഷ്ടപ്പെട്ട സ്ഥലം?
കാക്കനാട്.
പിന്നെ ഇഷ്ടപ്പെട്ട വാഹനം?
കാറ്. ശരിക്കും കാറ്.
ഇഷ്ടപ്പെട്ട വസ്ത്രം?
കാക്കപ്പുള്ളി.
ഡ്രസ്സോ?
കറുപ്പ് കറുപ്പ് ഡ്രസ്, കറുപ്പ് കുപ്പായം കുപ്പായം. ഞാൻ ചോദിക്കട്ടെ?
ആ, ശരി ശരി, ഓക്കെ. ഇനി നീ ചോദിക്ക്.
ഓക്കെ, ഞാൻ ഭക്ഷണം എന്താ കഴിച്ചത്? ഭക്ഷണം കഴിച്ചത്?
പടവളങ്ങ.
ആ, ഓക്കെ. അമ്മയുടെ പേരെന്താ?
പാർവതി.
അച്ഛന്റെ പേര്?
പാണ്ഡ്യരാജ്.
അടുത്തത് ഇഷ്ടപ്പെട്ട സ്ഥലം?
പാലക്കാട്.
ഓക്കെ. ഇഷ്ടപ്പെട്ട അല്ല, ഇഷ്ടപ്പെട്ട സിനിമ?
പട്ടാഭിഷേകം.
ആ സിനിമ ഉണ്ടോ?
ആ, പട്ടാഭിഷേക സിനിമ ഉണ്ട് ജയറാമിന്റെ. നിന്നെ പോലെ കള്ളത്തിയല്ലേ ഞാന്.
എന്ത് ഞാൻ കള്ളത്തിയോ?
നീ കുറുക്കൻ സിനിമ ഉണ്ടോ? നിനക്കിന്ന് കുറുക്കൻ ഞാൻ തപ്പിട്ടയക്കുള്ളൂ.
അവരുടെ കമന്റ് നോക്കിയിട്ട് പറ. ഇനി
കുറുക്കൻ സിനിമ.
കുറുക്കെന്ന് പറഞ്ഞ സിനിമ ഉണ്ടെങ്കിൽ എനിക്ക് അമ്മ എനിക്ക് ഞാൻ പറഞ്ഞു കാണിച്ചു.
ആ, ശരി, ഓക്കെ.
ഓക്കെ ആണോ?
ഓക്കെ, ഉറപ്പിച്ച്.
ആ ആ അല്ല, ഞാൻ ഇതുപോലെ തന്നെ
അല്ലെങ്കിൽ കുറുക്കനിലേക്ക് കുറുക്കൻ എന്ന സിനിമ ഇല്ലെങ്കിൽ
ഞാൻ നമുക്ക് വല്ലതും ചിലപ്പോ തരും, ചിലപ്പോ തരും.
ഓ, ചിലപ്പോ അത് പറ്റില്ല.
തരാം, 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 തരാം.
ആ ആ ചോദിക്ക് അടുത്തത്.
നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കുറുക്കുന്ന സിനിമ ഉണ്ടെന്ന് നിങ്ങൾ.
പറ, ചോദിക്ക് അടുത്ത.
ഓക്കെ, ഫ്രൂട്ട് സുമ്പള.
പഴം.
വേറെ ഒന്നും.
പിന്നെ
ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട സിനിമാ നടൻ?
ഇഷ്ടപ്പെട്ട സിനിമ
അതൊക്കെ ചോദിക്കാൻ പറ്റും.
പാണ്ഡ്യരാജ്.
അത് ഞാൻ നേരത്തെ പറഞ്ഞത്.
അല്ല, അതന്നെ പറയുന്നത്, പാണ്ഡ്യരാജ്. എടി, പാണ്ഡ്യരാജ് സിനിമ ഉണ്ട്. ആ, പാണ്ഡ്യരാജ്.
ഓക്കെ, ഇഷ്ടപ്പെട്ട നടി?
പീപ്പു ഒക്കെ പറ്റുമോ?
പീപ്പോ അല്ല, ആ കറയുന്ന പോലെ ഇത് പറഞ്ഞു. പക്ഷെ ചിലതൊക്കെ ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് തോന്നും. ശരിക്കുള്ളത് ഇതിനോട് ശരിക്കുള്ളതാണോ? ശരിക്കറിയില്ല, എന്നാലും
പത്മാവതി.
പത്മാവതി.
അതെ.
ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം?
കളിപ്പാട്ടോ? പാ വെച്ചിട്ട് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം പാട്ട.
എന്ത് പാട്ടുണ്ട്?
പാട്ട. ആ, പാട്ടുണ്ട്.
പാട്ടുണ്ടോ?
ആ.
അപ്പൊ ഞങ്ങളുടെ ചലഞ്ച് വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ കുറുക്കൻ പറഞ്ഞ സിനിമ ഉണ്ടോന്നും കൂടി നിങ്ങൾ പറയണം.
കുറുക്കൻ ഇല്ലെങ്കിൽ നിനക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്.
കുറുക്കൻ പറഞ്ഞ സിനിമ ഉണ്ട്, എനിക്ക് ഉറപ്പുണ്ട്. ആ, ഉണ്ട് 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 എന്ന് സത്യമുണ്ട്. നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം.
അപ്പൊ bye bye.
Bye bye.